भाई।
हंड्रेड परसेंट मैं कहूँगा कि वो अगर फखर
अच्छा, अगर नहीं फखर नहीं।
ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം, ക്രിക്കറ്റ് മത്സരം ആ, നടക്കാൻ പോവുകയാണ്. ആ, ദുബായിലാണ് ഇന്നത്തെ മത്സരം. അപ്പൊ ആ ഒരു മത്സരം, ക്രിക്കറ്റ് മത്സരം പാകിസ്ഥാനിലെ യുവാക്കൾ എങ്ങനെ കാണുന്നു എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഹിന്ദിയിലാണ് അവർ സംസാരിക്കുന്നത്, ഞാനതിൽ malayalam ത്തിലേക്ക് കൺവെർട്ട് ചെയ്ത് തരാം. ആ, മ- പാകിസ്ഥാനിലെ ആളുകളിൽ ഒരു അൻപത് ശതമാനം ആളുകൾ പറയുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ഇന്ത്യക്കും പാകിസ്ഥാനും ചാൻസ് എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം ഇന്ത്യക്കാണ്, ആ, അതായത് ഇന്ത്യൻ ടീമാണ് സ്ട്രോങ്, സ്ട്രോങ് ഇന്ത്യൻ ടീമാണ്. അതായത് ബാറ്റിംഗ് ആണെങ്കിലും ബൗളിംഗ് ആണെങ്കിലും ഒക്കെ നോക്കുകയാണെങ്കിൽ ആ, എല്ലാത്തിലും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള ടീം ഇന്ത്യൻ ടീം തന്നെയാണ്. പക്ഷെ നമുക്ക് അവരുടെ അവരെന്താ പറയുന്നതെന്ന് കേൾക്കാം.
वाहिद पाकिस्तान और इंडिया का मैच है जिसमें मैं एक एक बॉल तक देखता हूँ।
अच्छा,
हाँ, इतनी एक्साइटमेंट होती है, नहीं देखते, लेकिन जब पाकिस्तान इंडिया का मैच हो तो सब ने देखना है।
पूरी फैमिली देख।
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കളിയാണെങ്കിൽ ഓരോരോ ബോൾ വെച്ച് എല്ലാ ബോളും ഒറ്റ ബോൾ പോലും ഇടാതെ ഫാമിലി മൊത്തമായിട്ട് കാണുമെന്നാണ് പറയുന്നത്. അതായത് ബാക്കിയുള്ള മത്സരമൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഇവിടെ ആണെങ്കിലും അങ്ങനെയല്ലേ, ഇന്ത്യയും പാകിസ്ഥാനും മത്സരമാണെങ്കിൽ പണ്ടൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊരു ആ, തൊണ്ണൂറുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഓരോ മാച്ചും അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ്. കാരണം അന്ന് പാകിസ്ഥാൻ ടീം കുറച്ചും കൂടെ സ്ട്രോങ് ആയിരുന്നു. പക്ഷെ ഇന്നത്തെ പാകിസ്ഥാൻ ടീം അന്നത്തെ പാകിസ്ഥാൻ ടീമിന്റെ ഒരു നിഴല് മാത്രമാണ് അല്ലേ. എങ്കിലും ട്വന്റി ട്വന്റി മത്സരമാണ്, ഏത് ടീമിനും എപ്പോൾ വേണമെങ്കിലും ജയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. കാരണം കഴിഞ്ഞ കളി ഒ- ഒമാനുമായിട്ടുള്ള കളി തന്നെ ഇന്ത്യ വളരെ ആ, ഒരു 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 സ്ഥല ഒരു സമയത്ത് ഇന്ത്യക്ക് തോൽവി വരെ മണത്തായിരുന്നു ഇന്ത്യ. അപ്പൊ അതുകൊണ്ട് തന്നെ ആര് ജയിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഇനി വേറൊരാളോട് ചോദിച്ചപ്പോൾ
कौन से फेवरेट खिलाड़ी हैं यार?
जी, फेवरेट खिलाड़ी as a batsman Mohammad Rizwan.
Mohammad Rizwan. Mohammad रिजवान तो नहीं खेल रहे हैं, और कौन है?
और खेल खेल तो नहीं रहे वैसे, आपको बता, उसमें शुभमन गिल वो वही है जी।
शुभमन गिल। अच्छा, वो अच्छा खेलते हैं।
जी।
अगर फखर आज चल चल पड़ा तो वल्ला पाकिस्तान जीतेगा।
हाँ, पक्का जीतेगा भाई। अच्छा, अगर नहीं फखर नहीं, फॉर एग्जांपल फखर।
हंड्रेड टेन परसेंट मैं कहूँगा कि वो अगर फखर।
ഫേവറേറ്റ് കളിക്കാരൻ ആരാന്ന് ചോദിച്ചപ്പോൾ പാകിസ്ഥാനിലെ കളിക്കാരൻ മുഹമ്മദ് റിസ്വാനാണ് ഒരു യുവാവ് പറഞ്ഞു. ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ കോഹ്ലിയാണ് എന്നാണ് അയാൾ പറഞ്ഞത്. പക്ഷെ ഈ രണ്ടുപേരും ഇന്ന് കളിക്കുന്നില്ല. പിന്നെ വേറൊരു കൂട്ടർ പറഞ്ഞു, ആഹ് ഇന്ന് നമ്മുടെ ഇന്ത്യൻ ടീമിൽ ഇപ്പോഴുള്ള ടീമിൽ ഏറ്റവും ഇഷ്ടമുള്ള ആള് പറഞ്ഞത് ആഹ് ശുഭ്മാൻ ഗില്ലിനെയാണെന്നാണ് പറഞ്ഞത്.
नहीं चलेंगे तो फोर्टी परसेंट हो जाएगा, फिर सिक्सटी परसेंट इंडिया। मतलब कि।
അവർ പറയുന്നത് ഫക്കർ സമാൻ നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജും അവർ ജയിക്കും എന്നുള്ള കാര്യമാണ് പറയുന്നത്. ആഹ് ഫക്കർ സമാൻ ആഹ് കളിച്ചിട്ടില്ലെങ്കിൽ, ആഹ് അതായത് പിന്നീടുള്ളത് ആഹ് സയം അയൂബാണ്. സയം അയൂബ് ആഹ് നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ആഹ് കുറച്ചും കൂടെ ചാൻസ്, അതായത് ഒരു അറുപത് ശതമാനം ചാൻസ് പാകിസ്ഥാൻ തന്നെയാണ്. ഇവർ കളിച്ചില്ലെങ്കിൽ കൂടുതൽ ചാൻസ് ഇന്ത്യക്കാണെന്നാണ് അവർ പറയുന്നത്.
तो देखें भाई, पाकिस्तानी पब्लिक का यही है कि कहना कि फ़ख्र पर ही हमें, अगर फ़ख्र चला तो भाई हम मैच जीत सकते हैं। अगर फ़ख्र नहीं, फॉर एग्जांपल फ़ख्र नहीं चलता तो ये है कि अस्सी परसेंट चांसेस कि वो जीत सकता है हमारा पाकिस्तान, बट नहीं चलता तो फिर बहुत मुश्किल हो जाएगा।
फिर तो देखें जो होता है।
अच्छा।
फिर जो भाई अल्लाह की।
<laughs>
ഫക്കർ സമാൻ ഇന്ന് ഫോം ആകുകയാണെങ്കിൽ പാകിസ്ഥാൻ എന്തായാലും ജയിക്കും എന്നാണ് പാകിസ്ഥാനികൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. നമുക്ക് നോക്കാം ഇന്ന് വൈകുന്നേരം എട്ട് മണിക്ക്. ഇത് മാച്ചാണ്, കളിയാണ്, ജയവും തോൽവിയും ഒക്കെ സാധാരണ സാധാരണയാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കളിക്കുന്നവർ ആരാണോ അവർ ജയിക്കുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞത്. എന്തായാലും അവരവരുടെ രാജ്യം ജയിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസവും സന്തോഷവും സ്നേഹവും ഒക്കെ അവരുടെ രാജ്യത്തോട് ഏതൊരു ആൾക്കും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് തീർച്ചയായിട്ടും അവരുടെ പാകിസ്ഥാൻ ജയിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. നമുക്കാണെങ്കിൽ നമ്മുടെ ഇന്ത്യ ജയിക്കണം എന്നാണ് ആഗ്രഹം. പക്ഷെ ആരാണ് നന്നായി കളിക്കുന്നത്, ഓരോ ദിവസവും ആരാണ് നന്നായി കളിക്കുന്നത്? ഇപ്പോൾ ടി ട്വൻ്റി പ്രത്യേകിച്ചും ടി ട്വൻ്റിയിലുള്ള ആ ഒരു കളിക്കാരൻ ആ ഒരു ദിവസം ആ ദിവസം എങ്ങനെയാണ് നമുക്കറിയാം. നമ്മുടെ ടീം ഫുള്ള് ആദ്യം മുതൽ നോക്കുവാണെങ്കിൽ സഞ്ജു സാംസൺ, അതുപോലെ നമ്മുടെ അഭിഷേക്, അതുപോലെ എല്ലാവരും ഫോമിലാണ്. അപ്പോൾ ആ ഒരു ടീമിൽ നോക്കുവാണെങ്കിൽ ബൂമ്ര ഇന്ന് കളിക്കുന്നുണ്ടാവും. അപ്പോൾ ബൗളിങ് കുൽദീപ്, ബൂമ്ര, വരുൺ ഇവരൊക്കെ തന്നെ മികച്ച കളിക്കാരാണ്. അപ്പോൾ ഫക്കർ സമാന്റെ ഇന്നത്തെ കളി എങ്ങനെയുണ്ടെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. പാകിസ്ഥാനികളുടെ അവരുടെ രാജ്യത്തെക്കുറിച്ചുള്ള ക്രിക്കറ്റിൻ്റെ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. സോ അടുത്ത വീഡിയോയിൽ കാണാം. All the best. Thank you for watching.